ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൊഴിലാളി പെൻഷനായിട്ട് ബന്ധപ്പെട്ടും നിർമ്മാണ തൊഴിലാളി സ്ഥിരമാക്കുന്നതായിട്ട് ബന്ധപ്പെട്ടും ഹൈക്കോടതി സുപ്രധാന ഉത്തരവ് വന്നിട്ടുണ്ട്. കെട്ടിട തൊഴിലാളികൾ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിന് സർക്കാരിനോട് ഹൈക്കോടതി മാർഗനിർദ്ദേശം തേടി. സ്ഥിരപ്പെടുത്തലിന് എതിരെ Kerala Workers Union chairman Jose Palthottathil നൽകിയ ഹർജിക്ക് ആണ് തീരുമാനം ഉത്തരവ് വന്നിരിക്കുന്നത്. സ്ഥിരപ്പെടുത്തുന്നതിൽ അധിക ബാധ്യതയും അറിയിക്കണം എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നൽകുള്ള പെൻഷൻ എന്തുകൊണ്ട് താമസിക്കുന്നു എന്ന കാര്യവും സ്ഥിരപ്പെടുത്തിയ ഇതിനെ ബാധിക്കൂ എന്ന കാര്യവും ഹൈക്കോടതി വിശദമായിട്ട് ചോദിച്ചു സർക്കാരിനോട്. കോവിഡിലെ പ്രതിസന്ധികൾക്ക് പേരിൽ 16 മാസത്തെ കുടിശ്ശികയുള്ള സാഹചര്യത്തിൽ 93 പേരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതിനെതിരെയാണ് ഹർജിയിലെ വാദം. ഹർജി ഒക്ടോബർ 6-ന് പരിഗണിക്കുന്നതായിട്ട് മാറ്റിയിട്ടുണ്ട്. സർക്കാരിന്റെ നിലപാട് 293 ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനാണ് സർക്കാരിന്റെ നീക്കം. ഇതിനാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഇപ്പോൾ സുപ്രീം കോടതി ഹർജി കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ജോലി കൊടുക്കണം, സ്ഥിരമായിട്ട് കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് എതിരെയാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി കൊടുത്തിരിക്കുന്നത്. 6 മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയുള്ളപ്പോൾ 293 പേരെ സ്ഥിരപ്പെടുത്തുന്നത് അധിക ബാധ്യതയാവില്ലേ എന്ന്. എന്തുകൊണ്ടാണ് കെട്ടിട തൊഴിലാളി പെൻഷൻ നൽകാത്തതെന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. അടുത്ത മാസം 6-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നതാണ്. സർക്കാരിന്റെ മെച്ചമായിട്ട് പരിപാടി തന്നെയാണ്. കെട്ടിട തൊഴിലാളി പെൻഷന്റെ 16 കുടിശ്ശിക മുടങ്ങിക്കിടക്കുമ്പോഴാണ് സർക്കാരിന്റെ ഈ മെച്ചമായിട്ട് പരിപാടി. അതിനെല്ലാം കാരണക്കാരനായ സർക്കാർ ഉദ്യോഗസ്ഥരെ സ്ഥിരപ്പെടുത്തുന്നത്. ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം അതുപോലെ ഇന്നലെ ക്ഷേമ പെൻഷൻ എത്തുമെന്ന് പറഞ്ഞു. അപ്പം അതുപോലെ സർക്കാർ ഇന്ന് ഈ തവണയും വാക്ക് മാറ്റി പാലിച്ചിട്ടില്ല, വാക്ക് പാലിച്ചിട്ടില്ല. ഈ തവണ ഇതുവരെ ക്ഷേമ പെൻഷൻ എത്തിയിട്ടില്ല.
സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ അനുവദിച്ചു എന്നാണ് ധനമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. അന്ന് ഇതുവരെ ക്ഷേമ പെൻഷൻ എത്തിച്ചേർന്നില്ല. ഇന്നലെ വ്യാഴം വിതരണം ചെയ്യുന്നതാണ് ധനമന്ത്രിയുടെ ഫേസ്ബുക്കിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഈ നിമിഷം വരെ പെൻഷൻ എത്തിച്ചേർന്നിട്ടില്ല. സംസ്ഥാനത്ത് മുന്നോക്ക കോർപ്പറേഷൻ സമിതി ഭവന നിർമ്മാണം നടത്തുന്ന പദ്ധതിയിലേക്ക് 2025 സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ വാസയോഗ്യമല്ല ഇല്ലാത്ത, അടച്ചുറപ്പില്ലാത്ത ഭവനം മെയിൻ്റനൻസിന് വേണ്ടി 4 ലക്ഷത്തി രൂപ താഴെയുള്ള വരുമാനമുള്ള APL, BPL കാർഡുള്ള ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കുക. BPL കാർഡിന് മുൻഗണന ലഭിക്കുന്നതാണ്. അറ്റകുറ്റപ്പണികൾക്കാണ് ഈ ഒരു സഹായം കിട്ടുന്നത്. പരമാവധി 2 രൂപ വരെയാണ് സഹായം ലഭിക്കുക. KC ആണ് എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക വിശദ വിവരങ്ങൾക്ക്. Scholarship, അടുത്ത അറിയിപ്പ്. Scholarship പരീക്ഷ തയ്യാറാക്കി കഴിഞ്ഞ് 2025-26 കാലഘട്ടത്തിലെ നാഷണൽ ഇൻഷുറൻസ് Scholarship പരീക്ഷ വിജ്ഞാപനമായി. പരീക്ഷ.inkerala.com ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ 13 മുതൽ ഇത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. മുതിർന്ന പൗരന്മാർക്ക് സാമൂഹ്യനീതി വകുപ്പിന്റെ മന്ദഹാസം പരിപാടിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വയസ്സ് കഴിഞ്ഞുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പൗരന്മാർക്ക് പല്ല് പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെട്ടിട്ടുള്ള ഉപയോഗശൂന്യമായ പല്ലുകൾ പറിച്ച് പല്ല് സ്ഥാപിക്കുന്നത് അവസ്ഥയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൃത്രിമ പല്ല് എന്നതിന് അനുയോജ്യമെന്ന് ഡോക്ടർ നിശ്ചിത അപേക്ഷയിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അപേക്ഷയുടെ അവസാന തീയതി ഡിസംബർ 31 ആണ്. വിശദ വിവരങ്ങൾക്ക് ഇതിൻ്റെ വെബ്സൈറ്റായ dc.kerala സന്ദർശിക്കുക. വിവിധ വിവരാവകാശ നിയമത്തെക്കുറിച്ച് മാനേജ്മെൻറ്റ് അപേക്ഷിക്കുന്ന സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷ ആരംഭിച്ചു. കോഴ്സ് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭ്യമാണ്. 16 വയസ്സ് തികഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഇത് പഠിക്കാവുന്നതാണ്. .ion.co.Kerala GON. എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഒക്ടോബർ 4 വരെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കോഴ്സ് ഒക്ടോബർ 4 വരെ, ഒക്ടോബർ 6-ന് ആരംഭിക്കുന്നതാണ്. 4 വരെയാണ് ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന ടൈം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് ഇനി ആധാർ നമ്പർ നിർബന്ധമാകും. ആധാറായിട്ട് ബന്ധിപ്പിച്ച നമ്പർ നിർബന്ധമാകും. പട്ടികയിൽ ആവശ്യത്തിന് നീക്കം ചെയ്യാനും പേര് ചേർക്കാനുമാണ് ഇത് ആവശ്യം ആവുക. വോട്ടർ ID ആയി ആരുടെങ്കിലും ഒരു ഫോൺ നമ്പർ ബന്ധിപ്പിച്ച ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കാനും പുനർപരിശോധിക്കാനും കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഇതോടെ നിയന്ത്രിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതോടെ അവരുടെ ഫോട്ടോയിൽ അവരുടെ ECI അവതരിപ്പിച്ചു. ആധാറായിട്ട് ബന്ധിപ്പിച്ച നമ്പർ ഉപയോഗിച്ച് അപേക്ഷകരുടെ ഐഡന്റിറ്റി പരിശോധിക്കാനും ഇതുവഴി സാധിക്കും. പൂരിപ്പിക്കുക. ID കാർഡിലെ വോട്ടർ പേരുകൾ കാർഡിന് തുല്യമാണ് എന്നും അവർ ഉപയോഗിക്കുന്ന വോട്ടർ പട്ടികയിൽ ഫോൺ നമ്പറായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും അവർ വോട്ടർ ചെയ്യുന്ന ആൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പട്ടികയാണ് ചേർത്തിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് സ്വർണത്തിന് വില കുറഞ്ഞു. ക്ഷേമ പെൻഷൻ ഇന്ന് വരും, എല്ലാവരും കാത്തിരിക്കുക. ഇന്ന് എന്തായാലും വരും, കാരണം നാളെ ശനി ഞായറാണ്, നാളെ ബാങ്ക് അവധിയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ എന്തായാലും വിതരണം ചെയ്യും, എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.